ഹലോ കൂട്ടുകാരെ, നല്ല സോഫ്റ്റ് വേണ്ട നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് unniyappam. വേണ്ട, നല്ല സോഫ്റ്റാണ്. അത്ര സോഫ്റ്റായിട്ടാണ് നമുക്ക് unniyappam കിട്ടിയിട്ടുള്ളത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് വെള്ളയരി, വെളുത്തരി, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളയരി, അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി, ഇത് നമ്മൾ തലേ ദിവസം കുതിർക്കാനിട്ടു. രാവിലെ നമ്മൾ വൈകിട്ട് കുതിർക്കാനിട്ടു രാവിലെയാണ് നമ്മൾ ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചത്. എന്നിട്ട് ഇവ ഇത് രണ്ടും ആവശ്യത്തിന് അല്പം ഉപ്പും ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല വെണ്ണ പോലെ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തു. അരച്ചെടുത്ത് നമ്മൾ വെള്ളം കുറച്ചാണ് അരച്ചെടുത്തത്. നല്ല കുഴമ്പ് പരുവത്തിൽ വെള്ളം കുറച്ച് അരച്ചെടുത്തു. അതിനാവശ്യത്തിന് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര നമ്മൾ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചു. ആ ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ നമ്മൾ കുഴച്ച് വെച്ചു. കുഴച്ച് വെച്ചതിന് ശേഷം ഒരു നാല് മണിക്കൂറോളം നമ്മളിത് പുളിക്കാനായിട്ട് വെച്ചിരുന്നു. നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നല്ല ഭംഗിയായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അത്യാവശ്യം മൊരിഞ്ഞും കിട്ടുന്നുണ്ട്. അതുപോലെ നല്ല ഇതാണ് നമ്മുടെ മാവ്. ഇതുപോലെ ഇപ്പം നമ്മളിങ്ങനെ ദോശയ്ക്കൊക്കെ ഒഴിക്കുന്ന പോലെ ഈ പരുവത്തിൽ ആണ് നമ്മൾ കലക്കി വെക്കേണ്ടത്. ഓവർ വെള്ളമാകാൻ പാടില്ല. അത്യാവശ്യം ദോശമാവിൻ്റെയൊക്കെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഭാഗത്തിൽ നമ്മൾ കലക്കി വെച്ച് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നല്ല ഭംഗിയായിട്ട് പുളിച്ച് പൊങ്ങിയിട്ട്, ഞാൻ സ്ഥിരമായിട്ട് വയ്ക്കുന്ന മാവ് പാത്രമാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ നന്നായിട്ട് പുളിച്ച് കിട്ടും. നമ്മൾ സ്ഥിരമായിട്ടൊരു കലത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ അതിന് മാവ് പുളിച്ച് കിട്ടാൻ എളുപ്പമുണ്ട്. ഇതാണ് നമ്മുടെ എണ്ണയിൽ നല്ല unniyappam മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye. നമ്മുടെ സോഫ്റ്റ് unniyappam തയ്യാറാക്കുന്ന റെസിപ്പിയാണ് റെസിപ്പിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും unniyappam തയ്യാറാക്കിയിട്ടുണ്ടാവും. ഇതുപോലെ ഒന്നുകൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തലേദിവസം അരി കുതിർക്കാനിടുന്നു. രാവിലെ നല്ല സോഫ്റ്റ് വെണ്ണ പോലെ അരച്ചെടുക്കുന്നു. വെള്ളം കുറച്ച് അരച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ശർക്കര പാനിയാക്കി അതും അരിച്ച് ചേർത്ത് നാല് മണിക്കൂർ നമ്മൾ പുളിക്കാനായിട്ട് വെക്കുന്നു. നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നല്ല നന്നായിട്ട് പുളിച്ച് കിട്ടും. ഉണ്ണിയപ്പം എടുക്കാറായിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ കട്ട് ചെയ്യുകയാണ്. നമ്മുടെ അടുത്ത അടുത്ത സെക്ഷൻ ഒഴിക്കാൻ, മാവ് ഒഴിക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ കിടക്കുന്നത് എടുക്കാറായി. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. Bye bye. Okay, bye bye. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ മാവ്, നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ മാവ്. ഇത് നമുക്ക് മൊരിഞ്ഞ് കിട്ടിയ ഉണ്ണിയപ്പം. ഓക്കെ.